അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രേക്ഷകരെ, സത്യവിശ്വാസികളെ, അള്ളാഹു തആല നമുക്കെല്ലാം സന്തോഷം പ്രദാനം ചെയ്യട്ടെ. അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങളെ തൊട്ടും അള്ളാഹുവിൻ്റെ അദാബിനെ തൊട്ടൊക്കെ നമ്മെയും സർവ്വജനങ്ങളെയും അള്ളാഹു തആല കാത്തു രക്ഷിക്കുമാറാവട്ടെ. ആമീൻ എന്ന് ഈ സമയത്ത് പ്രാർത്ഥിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ഒരാഴ്ചയായി വയനാട്ടിൽ നിന്നും നാം കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളും കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകളുമെല്ലാം ഹൃദയമുള്ള ഒരു മനുഷ്യനെ അങ്ങേയറ്റം വേദനിപ്പിക്കുന്നതാണ്. കണ്ണുള്ളൊരു മനുഷ്യൻ്റെ കണ്ണിൽ നിന്നും അങ്ങേയറ്റം കണ്ണുനീർ ഒഴുക്കിക്കളയുന്ന രൂപത്തിലുള്ള കാഴ്ചകളും വാർത്തകളും ഒക്കെയാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്, അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു തആല ആ ഒരു വലിയ ദുരന്തത്തിൽപ്പെട്ട് മരണപ്പെട്ടു പോയതായ വിശ്വാസികൾക്കൊക്കെ ഉഖ്റവിയായ ഷഹീദിൻ്റെ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് ആളുകൾ, 400ഓളം ആളുകൾ ആ ദുരന്തത്തിൽപ്പെട്ട് മരണപ്പെട്ടു പോയി. അള്ളാഹു തആല അവരെ ബാക്കിയുള്ള ജീവിച്ചിരിക്കുന്ന കുടുംബങ്ങൾക്ക്, ബന്ധുക്കൾക്ക് ക്ഷമ പ്രദാനം ചെയ്യുമാറാവട്ടെ. ഈ സമയത്ത് എനിക്ക് എൻ്റെ ശബ്ദം കേൾക്കുന്ന നല്ലവരായ വിശ്വാസികളോട് ഓർമ്മപ്പെടുത്തുവാനുള്ളത്, ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരം പ്രയാസങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ എന്താണ് അവർ ചെയ്യേണ്ട കാര്യം? വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു തആല വളരെ വ്യക്തമായി പഠിപ്പിക്കുന്ന അൽ ബഖറ സൂറത്തിലൊരു ആയത്ത് ഈ സമയത്ത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. അല്ലാഹു തആല പറയുന്നു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരിസ് സ്വാബിരീൻ അല്ലദീന ഇദാ അസാബത്തുഹും മുസീബത്തുൻ ഖാലൂ ഇന്നാ ലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ ഉലൈക അലൈഹിം സലവാത്തും മിൻ റബ്ബിഹിം വറഹ്മ വഉലൈക ഹുമുൽ മുഹ്തദൂൻ. വളരെ കാലിക പ്രസക്തമായ ഒരു ആയത്താണിത്. നമുക്കറിയാം, നമ്മളെല്ലാം അള്ളാഹുവിൻ്റെ അടിമകളാണ്. അടിമകളായ നമ്മുടെ ഉടമയാണ് അള്ളാഹു തആല. അതുകൊണ്ട് തന്നെ അടിമകളാകുന്ന നമ്മളെക്കൊണ്ട് അള്ളാഹു എന്താണോ ഉദ്ദേശിച്ചത് അത് അവൻ ഇവിടെ നടപ്പിലാക്കും.
ഖുർആനിൽ അല്ലാഹു തആല പറയുന്നു, വലനബ്ലുവന്നകും ബിശൈഇൻ, ചില കാര്യങ്ങളെക്കൊണ്ട് തീർച്ചയായും ഞാൻ നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. എന്നിട്ട് അല്ലാഹു തആല പറയുന്നു, മിനൽ ഖൗഫ്, നിങ്ങളിലേക്ക് ഭയം നൽകിക്കൊണ്ട്, നിങ്ങളിലേക്ക് പേടി ഭയം ഇട്ടു തന്നുകൊണ്ട് നിങ്ങളെ ഞാൻ പരീക്ഷിക്കും. അതേപോലെ തന്നെ വൽ ജൂഇ, പട്ടിണി, വിശപ്പ് എന്താണെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരും, അതുകൊണ്ട് നിങ്ങളെ ഞാൻ പരീക്ഷിക്കും. അതേപോലെ തന്നെ വനഖ്സിം മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത്, നിങ്ങളുടെ സമ്പത്ത് കുറഞ്ഞു പോവുക, അതേപോലെ തന്നെ സമ്പത്ത് നശിച്ചു പോവുക, വൽ അൻഫുസി, നമ്മുടെ ശരീരം തന്നെ നശിച്ചു പോവുക, മരണം സംഭവിക്കുക. അതേപോലെ വസ്സമറാത്ത്, പഴവർഗ്ഗങ്ങൾ അല്ലെങ്കിൽ കൃഷിയിടങ്ങൾ, ആ രൂപത്തിലുള്ള അനുഗ്രഹങ്ങൾ, അതിനെല്ലാം നഷ്ടം സംഭവിക്കുക. ഈ രൂപത്തിലുള്ള പല നിലക്കുള്ള പരീക്ഷണങ്ങളും ഞാൻ നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യുമെന്ന് അള്ളാഹു തആല പറയുകയാണ്. എന്നാൽ ഇത്തരം പരീക്ഷണങ്ങളൊക്കെ വരുമ്പോൾ അള്ളാഹു തആല പറയുകയാണ്, നബിയെ നിങ്ങൾ പറഞ്ഞു കൊടുക്കുക, വബശ്ശിരി സ്വാബിരീൻ, നിങ്ങളെ കൂട്ടത്തിൽ ഇത്തരം പരീക്ഷണങ്ങൾ വരുമ്പോൾ, ഇത്തരം നഷ്ടങ്ങൾ വരുമ്പോൾ അവരെ കൂട്ടത്തിൽ ക്ഷമിക്കുന്ന ആളുകൾ ആരാണോ അവർക്ക് നിങ്ങൾ സന്തോഷ വാർത്ത അറിയിക്കുക. ക്ഷമിക്കുന്ന ആളുകൾക്ക് സ്വർഗം കൊണ്ട് നിങ്ങൾ സന്തോഷ വാർത്ത അറിയിക്കണം നബിയെ. പിന്നീട് പറയുകയാണ്, എങ്ങനത്തെ ആളുകളാണവർ? മാത്രമല്ല, അല്ലദീന ഇദാ അസ്വാബത്തുഹും മുസീബ, അവർക്ക് എന്തെങ്കിലും ഒരു മുസീബത്ത്, ഒരു ബലാഹ്, ഒരു അദാബ് അല്ലെങ്കിൽ ഒരു പരീക്ഷണം അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് അവർക്കെത്തിയാൽ ഖാലു, അവർ പറയും, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇന്നാ ലില്ലാഹി, തീർച്ചയായും ഞങ്ങൾ അള്ളാഹുവിൻ്റെ അടിമകളാണ്, ഞങ്ങൾ അള്ളാഹുവിൻ്റെ അടിമകളാണ്. അള്ളാഹുവിൽ നിന്നുള്ളവരാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരാശയം പറയുകയാണെങ്കിൽ നമ്മൾ അള്ളാഹുവിൻ്റെ അടിമകളാണ്. വ ഇന്നാ ഇലൈഹി റാജിഊൻ, തീർച്ചയായിട്ടും നമ്മളുടെ മടക്കം അത് അള്ളാഹുവിലേക്ക് തന്നെയാണ്. ഇങ്ങനെയായിരിക്കും ഒരു സത്യവിശ്വാസിയ ആൾ അവർക്ക് എന്തെങ്കിലും പ്രയാസങ്ങളോ വിഷമങ്ങളോ വരുമ്പോൾ അവർ പറയേണ്ടത്. അങ്ങനെ ഉലൈക അലൈഹിം സലവാത്തും മിൻ റബ്ബിഹിം വറഹ്മ, അങ്ങനെ അവർ പറഞ്ഞാൽ, അള്ളാഹുവിൻ്റെ വിധിയിൽ ക്ഷമിച്ച് കഴിഞ്ഞാൽ അവർക്ക് ലഭിക്കുന്ന നേട്ടം, ഉലൈക, ആ കൂട്ടർ, അലൈഹിം സലവാത്തുൻ മിൻ റബ്ബിഹിം, അവർക്ക് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള കാരുണ്യം, റഹ്മത്ത്. അതേപോലെ തന്നെ ആ ഒന്നും കൂടെ തൗക്കീദ് ചെയ്ത് പറയുകയാണ്, വീണ്ടും പറയുന്നു വറഹ്മത്തുൻ, അവർക്ക് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള കാരുണ്യം, റഹ്മത്ത് അവർക്ക് ലഭിക്കും. അത് ഒരു പക്ഷേ പിന്നീടുള്ള ജീവിതത്തിലായിരിക്കാം, അതല്ലെങ്കിൽ നാളെ സ്വർഗത്തിലേക്ക് മാറ്റിവെച്ചതായിരിക്കാം. ഏതായിരുന്നാലും അവർക്ക് റഹ്മത്താണ് ലഭിക്കുക.
വ ഉലൈക ഹുമുൽ മുഹ്തദൂൻ, അവർ ആ രൂപത്തിലുള്ള ഭാഗ്യം ലഭിച്ചവർ, ആ രൂപത്തിലുള്ള സന്മാർഗം ലഭിച്ചവരായിരിക്കും അവർ എന്ന് അള്ളാഹു തആല നമ്മെ പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, വയനാട്ടിൽ നമ്മൾ കണ്ട കാഴ്ചകൾ നമ്മുടെ മനസ്സിനെ അങ്ങേയറ്റം വിഷമിപ്പിക്കുന്ന, ദുഃഖിപ്പിക്കുന്ന കാഴ്ചകളാണ്. നമുക്കറിയാം, ഒരൊറ്റ രാത്രി കൊണ്ട്, ഒരു ദിവസത്തിൻ്റെ ഒരു രാത്രിയുടെ ചില നിമിഷ നേരങ്ങളെ കൊണ്ട് ഒരു നാടൊന്നായിട്ട്, അതല്ല ഒന്നിലധികം നാടുകൾ, ഒന്നോ രണ്ടോ നാടുകൾ ഒന്നായിട്ട് അത് തുടച്ച് വൃത്തിയാക്കി, അല്ലെങ്കിൽ നക്കി തുടച്ച് എന്നൊക്കെ പറയുന്നത് പോലെ ആ ഒരു പ്രദേശത്തുള്ള ഒരുപാട് വീടുകൾ, 300-ലധികം വീടുകൾ ആ പറ്റി അങ്ങ് നാമാവിശേഷമാകുന്ന രൂപത്തിൽ തകർത്തെറിഞ്ഞുകൊണ്ട് അവർക്ക് മുകളിലൂടെ ആ ശക്തമായ മലവെള്ളവും പാറക്കല്ലുകളും മരങ്ങളുമെല്ലാം വന്നടിഞ്ഞപ്പോൾ ഒരൊറ്റ രാത്രി കൊണ്ട് അവരെ എല്ലാവരെയും നാമാവിശേഷമാക്കിയപ്പോൾ നാം മനസ്സിലാക്കേണ്ടത് ഇത്തരം സന്ദർഭങ്ങളിൽ നിന്ന് ഇത്തരം ദുരന്തങ്ങൾ, ഇത്തരം അപകടങ്ങൾ, അതല്ലെങ്കിൽ ഇത്തരം അദാബുകൾ, പരീക്ഷണങ്ങൾ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് വരുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് നമ്മൾ ഒന്നുമല്ല. ഖുലിഖൽ ഇൻസാനു ലഈഫ എന്ന് ഖുർആനിൽ അള്ളാഹു പറഞ്ഞതുപോലെ നമ്മൾ എന്തെല്ലാം കണ്ടുപിടുത്തങ്ങൾ കണ്ടു എന്ന് പറഞ്ഞ് അഹങ്കരിക്കുമ്പോഴും നമ്മൾ അള്ളാഹുവിൻ്റെ ശിക്ഷയുടെ മുമ്പിൽ, അതല്ലെങ്കിൽ പ്രകൃതി ദുരന്തങ്ങളുടെ മുമ്പിൽ നമ്മൾ ഒന്നുമല്ലാതെയാവുകയാണ്. നമുക്കറിയാം, എത്രയോ ആളുകൾ, ആ മരണപ്പെട്ട ആളുകളിൽ തന്നെ നൂറുകണക്കിന് ആളുകളെ തിരിച്ചറിയാൻ കഴിയാത്ത രൂപത്തിൽ അവർ മുസ്ലിമാണോ അതല്ല ഹിന്ദുവാണോ അതല്ല ക്രിസ്ത്യാനിയാണോ എന്നൊന്നും തിരിച്ചറിയാൻ പറ്റാത്ത രൂപത്തിൽ തന്നെ അവരുടെ മയ്യത്തുകൾ, അവരുടെ മൃതശരീരങ്ങൾ വികൃതമായി പോയെങ്കിൽ പ്രിയപ്പെട്ടവരെ, നാം ഒന്നുമല്ല. അങ്ങകലെ വയനാട്ടിൽ കിടന്നുറങ്ങിയ ഒരുപാട് സ്വപ്നങ്ങളുമായി, അതല്ലെങ്കിൽ ഒരുപാട് ആഗ്രഹങ്ങളുമായി, നാളത്തേക്കുള്ള ഒരുപാട് സങ്കല്പങ്ങൾ, ഒരുപാട് പ്രതീക്ഷകളുമായി, ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്ന ആ നിയ്യത്തോടെ കിടന്നുറങ്ങിയ പാവപ്പെട്ട മനുഷ്യർക്ക് മുകളിൽ ഈ ഒരു അദാബ്, ഈ ഒരു പരീക്ഷണം, ഈ ഒരു ദുരന്തം വന്നുപെടുമ്പോൾ അവരെ പിന്നീട് കാണുന്നത് കിലോമീറ്ററുകളപ്പുറയുള്ള നിലമ്പൂരിൽ നിന്നാണ്, ചാലിയാറിൻ്റെ വ്യത്യസ്തമായ ഭാഗങ്ങളിൽ നിന്നാണ് അവരുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളും കണ്ടുകിട്ടുന്നത്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. അങ്ങനത്തെ പ്രയാസങ്ങളെ തൊട്ട്, വിഷമങ്ങളെ തൊട്ട്, ദുരന്തങ്ങളെ തൊട്ട് അള്ളാഹു നമ്മെയും എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഇത്തരം അപകടങ്ങൾ വരുമ്പോൾ നമ്മൾ അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ജീവിക്കാൻ തയ്യാറാവണം. നമ്മൾ അള്ളാഹുവിൻ്റെ അടിമകളാണ്. ഉടമയായ അവൻ എന്താണോ നമ്മളെ കൊണ്ട് ഉദ്ദേശിച്ചത്, എന്താണോ അവൻ കരുതിയത്, അത് അവൻ ചെയ്യും. അതിൽ യാതൊരു സംശയവുമില്ല. എന്നിരുന്നാലും നമ്മൾ ക്ഷമിക്കുക.
ആ മരണപ്പെട്ട ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ അവരെ തൊട്ട് അള്ളാഹു തആല അവർക്ക് നന്മയായിരിക്കാം ഉദ്ദേശിച്ചത്. അവരെ പരലോകത്തിൽ സ്വർഗത്തിൽ കടത്താൻ അള്ളാഹു ഉദ്ദേശിച്ചിരിക്കാം. അതുകൊണ്ടായിരിക്കാം അവരെ ഈ രൂപത്തിൽ അള്ളാഹു മടക്കിയെടുത്തത്. ഏതായിരുന്നാലും അവർ അതിൽ വിശ്വാസികളായ ആളുകളൊക്കെയുണ്ട്. അവർക്കൊക്കെ അള്ളാഹു തആല ഉഖ്റവിയായ ശുഹദായിൻ്റെ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. മുമ്പ് ഞാൻ പറഞ്ഞിരുന്നല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞൊരു ഹദീസ്, അപകടങ്ങളിൽപ്പെട്ട് ദുരന്തങ്ങളിൽപ്പെട്ട് ബിൽഡിങ്ങുകൾ അപകടങ്ങളിലൊക്കെ പെട്ട് മരിക്കുന്ന ആളുകൾക്ക് നാളെ പരലോകത്ത് ശുഹദായിൻ്റെ പ്രതിഫലമാണ് അള്ളാഹു നൽകുക. ആ രൂപത്തിലുള്ള പ്രതിഫലം അള്ളാഹു അവർക്ക് നൽകുമാറാവട്ടെ എന്നീ സമയത്ത് പ്രാർത്ഥിക്കുകയാണ്. ഒരുപാട് ആളുകൾ ഉറ്റവരെ ഉടവരെ നഷ്ടപ്പെട്ട് കുടുംബത്തിലെ 16 അംഗങ്ങളെ വരെ നഷ്ടപ്പെട്ട് പ്രവാസിയായ ഒരു സുഹൃത്ത് മാത്രം ബാക്കിയായ സംഭവങ്ങൾ, ഇങ്ങനെ ഓരോ കുടുംബത്തിൽ നിന്നും തന്നെ ഒരുപാട് ആളുകൾ നഷ്ടപ്പെട്ടവർ, ചില കുടുംബങ്ങളിൽ ഒരാളെയും തന്നെ കാണാതെ ആയവർ. ഈ രൂപത്തിൽ വലിയൊരു ദുരന്തമാണ്, വലിയൊരു അദാബാണ്, വലിയൊരു പരീക്ഷണമാണ് അവിടെ നടന്നത്. അള്ളാഹു തആല അവർ അവശേഷിക്കുന്ന ആളുകൾ അവരെ കുടുംബങ്ങൾക്കൊക്കെ അള്ളാഹു ക്ഷമ നൽകട്ടെ. പരിക്ക് പറ്റിയ ആളുകൾക്കൊക്കെ അള്ളാഹു എത്രയും പെട്ടെന്ന് ശിഫ നൽകട്ടെ. ഒരുപാട് സാന്ത്വന പ്രവർത്തനങ്ങൾ, അതേപോലെ ഒരുപാട് സന്നദ്ധ സംഘടനകളുടെ കീഴിലായിക്കൊണ്ട് ഒരുപാട് പ്രവർത്തകർ, നിസ്വാർത്ഥരായ പ്രവർത്തകർ അവിടെ സേവനം ചെയ്യുന്നവരുണ്ട്. അള്ളാഹു എല്ലാവർക്കും വലിയ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അത്തരം ദുരന്തത്തെ തൊട്ട് നമ്മെയും നാട്ടുകാരെയും എല്ലാവരെയും സർവ്വജനങ്ങളെയും അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.